യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന. എൻ്റെ പേര് സിസ്റ്റർ സ്റ്റെല്ല മാളാട്ട്. ഞാൻ എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്നാണ്, എറണാകുളം ജില്ലയിലെ ഹൈക്കോർട്ട് ജില്ലൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ വരുന്നത്. 2023 മെയ് 1-ാം തീയതി എൻ്റെ കാലിൽ ഒരു പാമ്പ് കടിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നു. അണലിപ്പാമ്പാണ് കടിച്ചത്. വളരെ നീരായിട്ട് ഞരമ്പിക്കൂടി അതിൻ്റെ വിഷം കയറി എനിക്ക് കണ്ണ് വരെ അതിൻ്റെ തീവ്രത ഉണ്ടായിരുന്നു. ബ്ലഡിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഡോക്ടർമാരും പറഞ്ഞു അണലിയുടെ പാമ്പാണ് കടിച്ചത്, എന്തോ രക്ഷപ്പെട്ടത് ഭാഗ്യം എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ നിന്ന് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഞാൻ ഏൽറുഹായിലെ അത്ഭുത ജപമാലയും അന്തോണിസുണ്ണിയാളിൻ്റെ നൊവേനയും കാണാനിടയായി. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ പ്രാർത്ഥിച്ചില്ല, ഞാനത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാലിൽ നീരുണ്ടായിരുന്നു. ഏൽറുഹായിലെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇടതുകാലിന് നീരായി നിൽക്കുന്ന, പാമ്പ് കടിയേറ്റ് നീരായിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. മന്ത് പോലെയുള്ള നീരായിരുന്നു എനിക്ക്. അങ്കമാലി ഹോസ്പിറ്റലിൽ 5 ദിവസം കിടന്നു. കണ്ണിലൊക്കെ മരുന്നൊക്കെ ഒഴിച്ചു. പക്ഷേ കാലുമ്മ നീര് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോഴും നീരുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആയുർവേദ 41 ദിവസം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോഴും അത് കഴിഞ്ഞിട്ടും എൻ്റെ കാലിൻ്റെ നീര് മാറിയിരുന്നില്ല. അപ്പം അച്ഛൻ അത് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞത്. എന്നിട്ട് വൈകുന്നേരം രാത്രി ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോൾ എൻ്റെ കാലിൽ ഒരു നീരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ നിമിഷം വരെ ഇപ്പോൾ ഒരു വർഷത്തോളമായി എൻ്റെ കാലിൽ നീരില്ല. പിന്നെ ആ ഇടക്ക് തന്നെ ഞാൻ ഒരു വീഴ്ച വീണു. ഒരു കല്ലുമേൽ എൻ്റെ ഈ ഇടതുവശത്തെ ഇത് മുട്ടി ബെൽറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഹെയർ പിൻ ഒരു ഇതുണ്ട്, ഇതായിട്ടുണ്ട്. അപ്പം ബെൽറ്റ് ഇട്ടിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ബെൽറ്റ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, അന്ന് തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, നടുവിൽ ബെൽറ്റ് ഇട്ടിരിക്കുന്ന സിസ്റ്റർ സ്റ്റെല്ലയെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. നേരം വെളുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വേദന എനിക്കുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അവിടെ നല്ല എലിശല്യം, ഒരു 5-8 മാസമായിട്ട് എലിശല്യം ഉണ്ടായിരുന്നു. വലിയ എലിശല്യമായിരുന്നു. കുട്ടികളൊക്കെ ഞങ്ങൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നപ്പോൾ കണ്ടിരുന്നു. ഏൽറുഹായിലെ പ്രാർത്ഥന എത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, എലിശല്യം നൽകുന്ന മധ്യ കർത്താവ് മാറ്റിയിട്ടുണ്ട്. ഇതിനടയാളമായിട്ട് എവിടെയെങ്കിലും എലി ചത്ത് കിടക്കുന്നതായിട്ട് കാണുന്നു. എലിയല്ല, വലിയ തുരപ്പനായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് ഞങ്ങളുടെ ബാത്റൂമിൻ്റെ മുകളിൽ ബാത്റൂമൊക്കെ അടച്ചിട്ടേക്കായിരുന്നു. പക്ഷെ അവിടെ എലി ചത്ത് കിടക്കുന്നത് കണ്ടു. പിന്നെ ഇതുവരെയും ശല്യം ഉണ്ടായിട്ടില്ല. ഇപ്പം 5-6 മാസമായി, 5-6-7 മാസത്തോളമായി എലിശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു കുട്ടി വീണ് സ്റ്റിക്ക് പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഈ സ്റ്റിക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന ആ കുട്ടി ഏൽറൂഹയുടെ കേട്ടു. അപ്പം അച്ഛൻ പറഞ്ഞു, അമ്മിണിയുടെ പേരെടുത്ത് പറഞ്ഞു. അമ്മിണി എന്നാണ് ആ കുട്ടിയുടെ പേര്. അമ്മിണിയുടെ സ്റ്റിക്ക് മാറ്റാനായിട്ട് കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റിക്ക് മാറ്റാൻ കർത്താവ് ആവശ്യപ്പെടുന്നുണ്ടെന്ന്, ഈശോ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു, അനുഗ്രഹം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിന്ന് എന്നിട്ട് ആ കൊച്ച് സ്റ്റിക്ക് തന്നെ വിളിച്ച് നടന്നു. ഈ പറഞ്ഞ് മൂന്നാം ദിവസമായപ്പോഴേക്കും ഈ കുട്ടിയും സ്റ്റിക്കും കൂടി താഴെ വീണ് സ്റ്റിക്ക് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ അതിന് വലിയ വിഷമമായിരുന്നു. പിന്നെ പിന്നത്തെ ആഴ്ചയിലും അച്ഛൻ വിളിച്ച് പറഞ്ഞു, അമ്മിണിയുടെ സ്റ്റിക്ക് മാറ്റാനായിട്ട് കർത്താവിന്. പിന്നെ ഇപ്പോൾ ഒരു കുറേ മാസമായി ഇതുവരെയും സ്റ്റിക്കില്ലാതെ ആ കുട്ടി ഓടി നടക്കുന്നുണ്ട്. ആ സമയത്ത് എനിക്കൊരു വലിയ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നു. എന്നാൽ മേജർ അറ്റാക്കായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി 5 ദിവസം അവിടെ കിടന്നു. അത് കഴിഞ്ഞപ്പോൾ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ബ്ലോക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേറൊരു ഡോക്ടറെയും കൂടി കൊണ്ടുപോയി ഈ റിസൾട്ടും കൊണ്ട് പോയി. ഈ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ റിസൾട്ട് 26 എന്നുള്ള റിസൾട്ടാണ് കിട്ടിയത്. 1-ൽ താഴെ ആകാൻ പാടുള്ളൂ ഈ റിസൾട്ട്. 1 ആയപ്പോയതിന് ഞാൻ ICU കിടന്ന് എന്നെ ചികിത്സിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ആശുപത്രിയിലൊന്നും കിടന്നില്ല. ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്താ വെച്ചാൽ ഈ പ്രാർത്ഥനയിൽ എനിക്ക് പൂർണ്ണമായും സൗഖ്യം കിട്ടും എന്നുള്ള ആ വിശ്വാസത്തോടു കൂടി ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. എന്നാലും വീണ്ടും 5 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോഴും ഞാൻ ഓപ്പറേഷൻ ചെയ്തില്ല. ഓപ്പറേഷൻ ചെയ്താലേ പറ്റുള്ളൂ. വലിയ എന്താണ് മേജർ ബ്ലോക്കായിരുന്നു. കൊടുങ്ങല്ലൂർ എറിയാട് ധ്യാനത്തിൽ ചെന്നപ്പോഴൊക്കെ ഞാൻ വളരെ അവശതയായിട്ടാണ് അവിടെ ചെന്നത്. ഈ പാമ്പിൻ്റെ കാര്യമൊക്കെ അച്ഛനോട് പറയാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ ചെന്നു. ആ സമയത്ത് അച്ഛൻ രണ്ടാം ദിനം ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് പോരുന്ന സമയത്ത് അച്ഛൻ അവിടെ വിളിച്ച് പറഞ്ഞു, ഹാർട്ടിന് അസുഖമുള്ള 2 പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എന്നെ തന്നെയാണ് പറഞ്ഞത്, 2 പേരിൽ ഒരാൾ ഞാനാണ് എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ വീട്ടിലേക്ക് പോയി. ഞാൻ പിറ്റേ ദിവസം തന്നെ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഈ ടെസ്റ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. വേറൊന്നും ചെയ്തില്ല, ഈ ടെസ്റ്റിന് വേണ്ടി മാത്രം എഴുതി തരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 0.009 എന്നുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. 26 ആയിരുന്നു എന്ന് ഓർക്കണം. മരുന്ന് മാത്രം കഴിച്ചുള്ളൂ. പക്ഷേ അച്ഛൻ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം 0.009 വന്നു. അപ്പം ഞാൻ അങ്ങനെ തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഈ റിസൾട്ടും കൊണ്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഇനി ഓപ്പറേഷൻ വേണ്ടി വരില്ല, പക്ഷേ സിസ്റ്റർ മരുന്ന് കഴിക്കണം, എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓടി നടക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പൂർണ്ണ സൗഖ്യം ഈ ഇടങ്ങളിൽ. പിന്നെ ഒത്തിരി ഉണ്ട്, അതൊന്നെല്ലാം പറയുന്നില്ല. അത്രയും പൂർണ്ണ സൗഖ്യം എനിക്ക് കിട്ടി.